ഗാസയിൽ israel വ്യോമാക്രമണത്തിൽ 24 മണിക്കൂറിനിടയിൽ 25 പലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു. ഇതുവരെ 39,897 പലസ്തീനികളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. 92,152 പേർക്ക് പരിക്കേറ്റു. israel മുന്നറിയിപ്പിനെ തുടർന്ന് പതിനായിരങ്ങൾ ഒഴിയുന്ന ഖാൻ യൂനിസിൽ അതീവ ദയനീയമാണ് സ്ഥിതി. പോകാനിടമില്ലാതെ നടപ്പാതകളിലും തെരുവുകളിലുമാണ് ആളുകൾ അന്തിയുറങ്ങുന്നത്. ഭക്ഷണവും വെള്ളവുമില്ലാതെയും ഗുരുതര പരിക്കേറ്റവർ പോലും ചികിത്സാ സൗകര്യമില്ലാതെയും ദുരിതത്തിലാണ് ഗാസക്കാർ. അതിനിടെ യുഎസും ഖത്തറും ഈജിപ്തും ഓഗസ്റ്റ് 15-ന് വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കാനുള്ള ശ്രമത്തിലാണ്. പുതിയ വെടിനിർത്തൽ നിർദ്ദേശങ്ങൾക്കു പകരം മെയ് 31-ന് US president Joe Biden മുന്നോട്ടുവെച്ച നിർദ്ദേശങ്ങൾ നടപ്പാക്കണമെന്ന് ഹമാസ് നിലപാട് അറിയിച്ചു. ഫ്രാൻസ്, ജർമ്മനി, UK തുടങ്ങി വിവിധ രാജ്യങ്ങൾ ഗാസയിൽ അടിയന്തരമായി വെടിനിർത്തൽ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇസ്രയേലിന് നേരെ ഇറാന്റെ ആക്രമണം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പിനിടെ മിഡിൽ ഈസ്റ്റിലേക്ക് ഗൈഡഡ് മിസൈൽ അന്തർവാഹിനി അയക്കാൻ തീരുമാനിച്ച USS Georgia എന്ന അന്തർവാഹിനി മേഖലയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഹമാസ് മുൻ തലവൻ ഇസ്മയിൽ ഹനിയെ വധിച്ചതിന് പ്രതികാരമായി വൈകാതെ ഇസ്രയേലിന് നേരെ ഇറാൻ വ്യോമാക്രമണം നടത്തിയേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇസ്രയേലിന്റെ ചെറുത്തുനിൽപ്പിനെ സഹായിക്കുമെന്ന് US വ്യക്തമാക്കിയിട്ടുമുണ്ട്. മേഖലയിലേക്ക് F-35C യുദ്ധവിമാനങ്ങൾ വഹിക്കുന്ന USS Abraham Lincoln വിമാനവാഹിനിയും ഉടൻ എത്തുമെന്ന് US defence secretary Lloyd Austin അറിയിച്ചു. യുദ്ധക്കപ്പലുകളെ US നേരത്തെ വിന്യസിച്ചിരുന്നു. ഉന്നത കമാൻഡറായ ഫൗദ് ഷുക്കൂറിനെ വധിച്ചതിന് പ്രതികാരമായി ലെബനാനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പും ഇസ്രയേലിനെതിരെ ആക്രമണത്തിന് പദ്ധതിയിടുന്നുണ്ട്. ആക്രമണ ഭീതി മൂലം മേഖലയിലൂടെയുള്ള നിരവധി വിമാന സർവീസുകളും റദ്ദാക്കി. ഹമാസിന്റെ പുതിയ തലവൻ യഹ്യ സിൻവാർ ഗാസയിൽ വെടിനിർത്തൽ ആഗ്രഹിക്കുന്നതായി ഖത്തറും ഈജിപ്തും പറഞ്ഞു. ഇസ്രയേലിനും ഹമാസിനുമിടയിൽ മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്നത് ഇരു രാജ്യങ്ങളുമാണ്. വ്യാഴാഴ്ച മുതൽ വെടിനിർത്തൽ ചർച്ചകൾ പുനരാരംഭിക്കാനിരിക്കെയാണ് വെളിപ്പെടുത്തൽ. israel പ്രതികരിച്ചിട്ടില്ല. ഒക്ടോബർ 7-ന് ഇസ്രയേലിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ സിൻവാറാണ്. ഗാസയിൽ ഒളിവിലുണ്ടെന്ന് കരുതുന്ന ഇയാളെ വധിക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. അതിനിടെ ഗാസയിൽ israel ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 39,890 കടന്നു. ഇന്നലെ മാത്രം 25 പേർ കൊല്ലപ്പെട്ടു. ഇറാൻ ദിവസങ്ങൾക്കുള്ളിൽ ഇസ്രയേലിലേക്ക് വലിയ തോതിലുള്ള ആക്രമണം നടത്തുമെന്ന israel രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുമുണ്ട്. ഇതോടെ ഇസ്രയേലിന് രക്ഷയൊരുക്കാൻ അമേരിക്കൻ അന്തർവാഹിനി മേഖലയിലേക്ക് നീങ്ങി. മിസൈൽ വിക്ഷേപണ സൗകര്യമുള്ള USS Georgia എന്ന അന്തർവാഹിനിയാണ് മധ്യപൗരസ്ത്യ ദേശത്തേക്ക് എത്തുന്നത്. മേഖലയിലേക്ക് നീങ്ങാൻ നേരത്തെ ഉത്തരവിട്ടിരുന്ന വിമാനവാഹിനി കപ്പൽ USS Abraham ലിങ്കണോട് പ്രയാണം വേഗത്തിലാക്കാൻ നിർദ്ദേശിച്ചു. കൂടുതൽ യുദ്ധവിമാനങ്ങളും പടക്കോപ്പുകളും അയക്കുമെന്നും അമേരിക്ക വ്യക്തമാക്കി. ഇറാൻ വ്യാപക ആക്രമണം നടത്തുമെന്ന വിലയിരുത്തലിലാണ് israel സർക്കാരും. ജൂലൈ 31-ന് തെഹ്റാനിൽ വെച്ച് ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയെ കൊന്നതിന് കനത്ത തിരിച്ചടി നൽകാൻ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടിരുന്നു. ഇസ്രയേലിലേക്ക് ആക്രമണം നടത്താൻ സജ്ജമാണ് എന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. മധ്യപൗരസ്ത്യ ദേശത്ത് പ്രശ്നങ്ങൾ വഷളാക്കരുതെന്നും ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും വത്തിക്കാൻ ഇറാനോട് ആവശ്യപ്പെട്ടു. News desk, Keralakaumudi.